വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Oommen Chandy charitable ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ മെഡൽ ജേതാവിനെ ആദരിച്ചു. ഉമ്മൻചാണ്ടി സ്മാരക ഭവൻ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ മള്ളിത്തറ സ്വദേശി സിദ്ധാർത്ഥിനെയാണ് ആദരിച്ചത്.
ഇന്ന് നമ്മൾ വളരെ ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് നമ്മളിന്നിവിടെ നിൽക്കുന്നത്. നമ്മുടെയൊക്കെ തൊട്ടടുത്തുള്ള നമ്മുടെ നാട്ടുകാരനായ ഒരു വിദ്യാർത്ഥി പവർ ലിഫ്റ്റിങ്ങിൽ ജില്ലയിൽ സ്വർണ്ണ മെഡലും സംസ്ഥാനത്ത് രണ്ടിനങ്ങളിലായി വെള്ളിയും വെങ്കലവും ഒക്കെ നേടിയിട്ടുള്ള നമുക്കേറെ സ്നേഹവും വാത്സല്യവുമുള്ള സിദ്ധാർത്ഥ്, ആ സിദ്ധാർത്ഥിനെ ഒന്ന് അനുമോദിക്കാനും അദ്ദേഹത്തെ ഒന്ന് ആദരിക്കാനും വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ആദരവിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതുപോലെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. നാട്ടിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങളിലും അതിലിടപെടാനും പ്രോത്സാഹിപ്പിക്കേണ്ടവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് അർഹമായിട്ടുള്ള ആദരവും സ്നേഹവും പകർന്നു നൽകാനും എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു ട്രസ്റ്റാണ് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ്.
ജില്ലാതലത്തിൽ പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ ജേതാവിനെ ആദരിച്ചു. ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. ഉമ്മൻചാണ്ടി സ്മാരക ഭവൻ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ D C C general secretary P J Raju Mallithra സ്വദേശി സിദ്ധാർത്ഥിനെ ഉപഹാരം നൽകി ആദരിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ ജോഫി ചിറയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ എ ആർ കൃഷ്ണൻകുട്ടി, പി ടി മണികണ്ഠൻ എന്നിവർ ചേർന്ന് ത്രിവർണഹാരം അണിയിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കുട്ടൻ മച്ചാട്, നേതാക്കളായ കെ ആർ സന്ദീപ്, ഷാജി വള്ളിയാട്ടിൽ, ടി വി പൗലോസ്, അനീഷ് കണ്ടമ്മാട്ടിൽ, ഷിബു കളരിക്കൽ, രാധാകൃഷ്ണൻ അരങ്ങത്ത്, കൃഷ്ണൻകുട്ടി കിഴക്കേതിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.